സ്ത്രീണാം നിന്ദാം പ്രഹരം ച കൗടില്യം വാ അപ്രിയം വച ആത്മാനോഹിതമന്യിച്ചൻ കാളീഭക്ത്യാ വിവർജയേൽ. അമ്മേ നാരായണ, ഒരു കാളി ഭക്തൻ അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്ന, ഐശ്വര്യം ആഗ്രഹിക്കുന്ന ഒരു കാളി ഭക്തൻ സ്ത്രീകളെ നിന്ദിക്കാനോ ഉപദ്രവിക്കാനോ അവരോട് കളവ് പറയുകയോ അഹിതം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അവർക്ക് ഭദ്രകാളി കോപമായിരിക്കും ഫലം. ഭദ്രകാളി കോപമായിരിക്കും അവർക്ക് ഫലം. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ദിവസം മകരച്ചൊവ്വയാണ്. ഇന്നത്തെ ദിവസം മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വ. ഇന്നത്തെ ചൊവ്വയ്ക്ക് നമുക്ക് ഭദ്രകാളി പ്രീതി, ദേവീ പ്രീതി നമുക്ക് നേടുന്ന ദിവസമാണ്. ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. ഭദ്രകാളിയെ എല്ലാവരും ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. ഭദ്രകാളിയെയും സുബ്രഹ്മണ്യനെയും എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ വേദനകളെല്ലാം ഭഗവതിയോട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഭഗവതിയോട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയുക. ഭരണി, പൂരാടം, പൂരം, ആയില്യം, തൃക്കേട്ട, രേവതി, പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഇവർ ചന്ദ്രന് ബലമില്ലാത്ത സമയത്താണ് ജനിച്ചതെങ്കിൽ പതിവായിട്ട് ഭദ്രകാളിയെ ഭജിക്കണം കേട്ടോ. മകരത്തിലെ ആദ്യത്തെ ചൊവ്വ കാർത്തിക, ഉത്രം, ഉത്രാടം, അശ്വതി, മകം, മൂലം, പൂയം, അനിഴം, ഉത്രട്ടാതി ഇവർക്ക് ചൊവ്വ അശുഭകാരനാണ്. ഇവർ നിത്യേനെ ഭദ്രകാളിയെ പ്രാർത്ഥിക്കണം. ഭദ്രകാളിക്ക് വേണ്ട പായസങ്ങളോ എന്താണെന്ന് വെച്ചാൽ അവർ ഭഗവതിക്ക് കൊടുക്കണം. കാളീമേഘ സമപ്രഭാം, കാളീമേഘ സമപ്രഭാം എന്നുള്ള നാമമില്ലേ, അതെല്ലാവരും ഭഗവതീനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് ഇന്നത്തെ ദിവസത്തിന് നല്ലതാണ്. ഭദ്രം കരോതി ഇതി ഭദ്രകാളി, മംഗളത്തെ ചെയ്യുന്ന മംഗളസ്വരൂപിണിയാണ് കാളിയമ്മ. ഭദ്രം കരോതി ഇതി ഭദ്രകാളി, മംഗളത്തെ ചെയ്യുന്ന മംഗളസ്വരൂപിണിയാണ് കാളിയമ്മ. ജാതകപ്രകാരം ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവയിൽ ചൊവ്വ നിൽക്കുന്നവർ നിത്യവും പ്രത്യേകിച്ച് ചൊവ്വാദശാകാലത്ത് ഭദ്രകാളിയെ ഭജിക്കണം. മകരച്ചൊവ്വക്ക് ഭദ്രകാളി ക്ഷേത്ര ദർശനം. ഇന്ന് ഭദ്രകാളിയെ ഇവരെല്ലാവരും പോയി ഭദ്രകാളിയെ പോയി ഭദ്രകാളിക്ക് വേണ്ട വഴിപാടുകളെല്ലാം ചെയ്ത് അതിമധുര പായസ നിവേദ്യം ഇവർ നടത്തണം. നടത്തുന്നത് അതീവ ഉത്തമമാണ്.
സൗമ്യമൂർത്തിയാണ് ഭദ്രകാളി. നമ്മളെല്ലാവരും ഭദ്രകാളിയെ ഒന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. സൗമ്യമൂർത്തിയായ ഭദ്രകാളിയെ എല്ലാവരും ഇന്ന് പ്രാർത്ഥിക്കണം. ഇന്ന് ചൊവ്വ ബലവാനാകുന്ന രാശിയാണ്. ചൊവ്വ ബലവാനാകുന്ന രാശിയിൽ, അതായത് മകരത്തിൽ ഭഗവതിക്ക് പ്രാധാന്യമുണ്ട്. എങ്കിലും ഇന്നത്തെ ദിവസം ഭദ്രകാളിക്ക്, ഗൗരിക്ക്, ഗൗരിയുടെ അംശമായ പാർവതിക്ക് എല്ലാം ഒന്നാണ്. സരസ്വതിയും ഭദ്രകാളിയും ഒന്നാണെന്ന് നമ്മളിൽ മുന്നേ ഒരുപാട് അറിവുള്ള പാണ്ഡിത്യമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. നമ്മളിൽ മുന്നേ പാണ്ഡിത്യമുള്ളവരെല്ലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്നാണ്. ഭദ്രകാളിയും സരസ്വതിയും ലക്ഷ്മിയും ഒന്നാണ്. നമ്മുടെ കാവുകളിലെല്ലാം പോയി കുലദേവതയെല്ലാം കണ്ട് തൊഴുത് കുലദേവത രോഗദാരിദ്ര്യ നാശത്തിന് ദേശസംരക്ഷണത്തിനുമായെല്ലാം നമ്മുടെ നാട്ടിൽ നമ്മൾ കാവിലമ്മയെ ആരാധിക്കുന്നു. നമ്മുടെ കൊടുങ്ങല്ലൂരമ്മയെ, നമ്മുടെ കൊടുങ്ങല്ലൂർക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം കൊടുങ്ങല്ലൂർക്ക് നിങ്ങൾ പോകണം. കൊടുങ്ങല്ലൂർ പോയി ഭഗവതിക്ക് അതിമധുര പായസം, ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടം അതിമധുര പായസം, ഒറ്റയപ്പം ഭഗവതിക്ക്, ഭഗവതിയുടെ നടയിൽ പോയിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഇന്നത്തെ ദിവസം ഭഗവതി പ്രീതി, സുബ്രഹ്മണ്യ പ്രീതി, സുബ്രഹ്മണ്യ സ്വാമിക്ക് ചെറുനാരങ്ങ നാരങ്ങ കൊണ്ടൊരു മാല ഭഗവാന് അഭിഷേകം നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അഭിഷേകം നടത്തുക. ഇതെല്ലാം ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസത്തിന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും. ഈ മകരച്ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ് മകരം. ചൊവ്വ ബലവാനാകുന്ന രാശി. അതുകൊണ്ടൊക്കെ തന്നെയാണ് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വയെ നമ്മൾ ആചരിക്കുന്നത്. ചൊവ്വ ബലവാനാകുന്ന രാശി. ഈ രാശി ഭദ്രകാളിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള രാശിയാണ്. ഏറ്റവും പ്രാധാന്യമുള്ള രാശിയാണ്. ശിവപുത്രിയാണ്. ദാരികന്റെ നാശിനിയായ കാളിയെ, ദാരികനാശിനിയായ കാളിയെ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ദാരികൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള മനോഭാവങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള ദാരിദ്ര്യങ്ങൾ, എന്തെല്ലാം ദാരിദ്ര്യങ്ങളുണ്ട് നമ്മുടെ ഉള്ളിൽ. നമ്മുടെ ഉള്ളിൽ മറ്റൊരുത്തനോടുള്ള ശത്രുത, നമ്മുടെ ഉള്ളിലുള്ള വേദനകൾ എല്ലാത്തിനെയും നമ്മുടെ ഉള്ളിലുള്ള ദുഷ്ടചിന്തകൾ എല്ലാത്തിനെയും ദാരികനെ ഭഗവതി വധിച്ചതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളെ ഭഗവതി എന്റെ ഉള്ളിലുള്ള ചിന്തകളെ ഇന്ന് നശിപ്പിക്കണേ, എനിക്ക് സമാധാനം തരണേ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചാൽ ഇന്ന് ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഭഗവതി ചൊരിയും. ഇന്നത്തെ ദിവസം അതാണ്. ദശമഹാവിദ്യകളിൽപ്പെട്ട മന്ത്രമൂർത്തിയാണ് കാളീദേവി. കവിതിലകനായ കാളിദാസന്റെ കഥയും കൊടുങ്ങല്ലൂരമ്മയുടെ ദാസനായ കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ പാണ്ഡിത്യവും കാളീമേഘ സമപ്രഭാം ഭദ്രം കരോതി ഇതി ഭദ്രകാളി, മംഗളത്തെ ചെയ്യുന്ന മംഗളസ്വരൂപിണിയാണ് കാളിയമ്മ.